ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂമിഴി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ. ആ സീനിൽ ആ സീനിൽ mammookka മണലൊക്കെ ഇങ്ങനെ നെഞ്ചത്തോട് അണക്കിടും എന്ന സംഭവം. ഹായ്, നമസ്കാരം. അപ്പോൾ ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് അമരം റിലീസ് ചെയ്തിരിക്കുകയാണ്. അമരം വേൾഡ് വൈഡ് റിലീസാണ് ഇന്ന്. എന്തായാലും ഇന്ന് ആ സിനിമ കാണാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ കാണാൻ സാധിച്ചില്ല. ഞാൻ ഫ്രീ ആയപ്പോൾ ആറ് ഇരുപതായി. ആറ് ഇരുപതിന് തൃശ്ശൂർ രാമദാസ് തിയേറ്ററിലേക്ക് ഞാൻ ചെല്ലുമ്പോഴേക്കും ഗേറ്റ് ക്ലോസ് ചെയ്തു. ആറ് മണിക്കാണ് സിനിമ. കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ല, നമുക്ക് സിനിമ കാണാമല്ലോ. ഞാൻ അപ്പോഴാണ് ഫ്രീ ആയുള്ളൂ. എൻ്റെ ബിസിനസ് കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ ഫ്രീ ആയുള്ളൂ. അപ്പോഴേക്കും ചെല്ലുമ്പോഴേക്കും ആറ് ഇരുപത് ആകുമ്പോഴേക്കും അവർ ആറേകാലിന് ഗേറ്റ് അടച്ചെന്ന് തോന്നുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ലേറ്റായി. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ആ സിനിമ കണ്ട് തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ വീട്ടിലെത്തിയിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കുഴപ്പമില്ല, നമുക്ക് നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ കാണാം. നാളെ ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. ഞാൻ നാളെ എറണാകുളം വരികയാണ്. എറണാകുളത്ത് ഞാനുണ്ടായിരിക്കും. നാളെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് എറണാകുളത്ത് വരികയാണ്. നമ്മുടെ എറണാകുളത്തുള്ള സുഹൃത്തുക്കൾ പറ്റുമെങ്കിൽ നമുക്ക് എറണാകുളത്ത് വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വിളിക്കാം, നമുക്ക് നേരിട്ട് കാണാം. നാളെ വൈകുന്നേരം വരെ ഞാൻ എറണാകുളത്തുണ്ടായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞ പോലെ തന്നെ അമരം റിലീസ് ചെയ്തിരിക്കും. അമരം അമരം എന്ന സിനിമ ഞാൻ കണ്ട പോലെ ചിലപ്പോൾ ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. നൂറ് തവണ കണ്ടിട്ടുള്ള സിനിമയാണ്. നൂറ് തവണയ്ക്ക് മുകളിൽ കണ്ട സിനിമയാണ് അമരം. നൂറ് തവണ തിയേറ്ററിൽ പോയി കണ്ടതല്ല, ഒരു തിയേറ്ററിലൊരു പത്ത് ഇരുപത് തവണയ്ക്ക് മുകളിൽ, ഇരുപത് മുപ്പത് തവണയോളം ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും മൊത്തം കൂട്ടാണെങ്കിൽ. ആ സമയത്ത് ഇറങ്ങിയ സമയത്ത് തന്നെ പത്ത് പതിനഞ്ച് തവണ പോയിട്ടുണ്ട്. പിന്നെയും അത് വീണ്ടും മറ്റ് ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ വന്നപ്പോഴും കണ്ടിട്ടുണ്ട്. രാഗത്തിൽ കണ്ടെന്ന് പറഞ്ഞത് പതിനഞ്ച് തവണയ്ക്ക് മുകളിൽ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട mammookka സിനിമകളിൽ രണ്ടാമത്തെ സിനിമയാണ് അമരം. അപ്പം നിങ്ങൾ വിചാരിക്കും ആദ്യത്തെ സിനിമ ഏതാ? ആദ്യത്തെ സിനിമ ചതിയൻ ചന്തുവിൻ്റെ കൊടും ക്രൂരതകളെ പറ്റി നിങ്ങൾക്കെന്തറിയാം? ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക്കി വളക്കാൻ കൊല്ലന് പതിനാറ് പൊൻ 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 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരുക്കി ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. അതാണ് വടക്കൻ വീരഗാഥയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ മമ്മൂക്കയുടെ. രണ്ടാമത്തെ സിനിമ അമരമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാല തൊണ്ണൂറ്റൊന്ന് കാലഘട്ടം തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ് ഞാൻ ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുമ്പോഴാണ് ആ സിനിമ രാഗം തിയേറ്ററിൽ വന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്ന് കാണും. എപ്പോഴും തിയേറ്ററിൽ തന്നെയായിരിക്കും. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്തൊക്കെ സിനിമ കാണുക, അവിടെ പോവുക, അവിടെ പോയി നിൽക്കുക, രാഗത്തിൻ്റെ അവിടെ പോയി നിൽക്കുക, അത് ക്ലോസ് ചെയ്തിട്ട് മാറ്റിനി ഫസ്റ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് പോവുള്ളൂ. ആളുകളൊക്കെ വരുമ്പോൾ പറയും ഗംഭീര സിനിമയാണെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. ഏ അപ്പോൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതിലെ പാട്ടുകൾ, മനോഹരമായ ഗാനങ്ങൾ. ഞാൻ നേരത്തെ പാടിയ പാട്ട്, പിന്നെ പുലരെ പൂന്തോണിയിൽ എന്നുള്ള പാട്ട്, പുല പുലരെ പൂങ്കോടിയിൽ എന്നാണ് നമ്മളൊക്കെ പുലരെ പൂന്തോണിയിൽ എന്നല്ല, പുലരെ പുലരെ പൂങ്കോടിയിൽ എന്നാണ് ശരിക്കും. അഴകേ അഴകേ നിന്നണിയേ, അതിൻ്റെ ഈ പാരഡി വരുന്നത് നമ്മൾ പാരഡിയുടെ ആശാനാണ്. അപ്പം നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നാദിർഷയുടെയും ഒക്കെ പാരഡികൾ ധാരാളം ഇഷ്ടമായിരുന്നു. അപ്പോൾ അഴകേ എന്നുള്ള പാട്ട്, അതുപോലെ തന്നെ വികാര നൗകയുമായി ഞാൻ നേരത്തെ പാടി. അതിൽ ഓരോ സീനും നമുക്ക് മറക്കാൻ പറ്റാത്ത സീനുകളാണ്. അതിലാദ്യത്തെ സീന് തന്നെ മറ്റേ, അതായത് ഏറ്റവും വലിയൊരു ആർട്ടിസ്റ്റാണ് ഭരതൻ സാറ്. ഭരതൻ എന്ന് പറഞ്ഞ കലാസംവിധായകനായിരുന്നു, പിന്നീടാണ് സിനിമ സംവിധായകനായി മാറിയത്. കലാസംവിധായകനും പോസ്റ്റർ ഡിസൈനും ഒക്കെ ആൾ തന്നെയാണ്. ഈ അമരം എന്നുള്ള പോസ്റ്ററൊക്കെ ഡിസൈൻ ചെയ്തതൊക്കെ ആൾ തന്നെയാണ്. ആളെ ലെറ്ററാണ് അമരം. അതായത് ഈ പറഞ്ഞ പോലെ ഒരു ഈ മെഴുകൊക്കെ ഇല്ലേ, മെഴുക് എന്ന് പറയില്ലേ നമ്മൾ വരയ്ക്കാൻ ഉപയോഗിക്കാം മെഴുക് കെടുത്തി വെച്ചിട്ട് അത് ഉരച്ചിട്ട് ഇങ്ങനെ അമരം, അപ്പോൾ ഇങ്ങനെ റിബൺ പോലെ മടങ്ങി വന്നുള്ള ലെറ്ററാണ് അമരം എന്ന സിനിമയുടെ ലെറ്റർ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ കൈതപ്രത്തിൻ്റെ വരികൾക്ക് രവീന്ദ്ര മാഷിൻ്റെ സംഗീതം, പാശ്ചാത്തല സംഗീതം ജോൺസൺ മാഷാണ്. എന്താണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജോൺസൺ മാഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഞാൻ ആൾ മരിച്ചിട്ടൊക്കെ ഞാൻ പോയിരുന്നു. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകനാണ് ജോൺസൺ മാഷ്. രവീന്ദ്ര മാഷ് അത്ര അതിനേറെ ഇഷ്ടം.
എന്താ പറയുക, അങ്ങനെ പ്രതിഭകൾ അണിനിരുന്ന സിനിമ. അതുപോലെ മുരളി ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ് അല്ലേ. മുരളി ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ നമുക്ക് കിട്ടിയിട്ടുള്ള മുരളീനെ. മുരളി എന്ന് പറഞ്ഞാൽ പഞ്ചാഗ്നി സിനിമയിലൊക്കെയാണ് മുരളി വരുന്നത്. അതിനുശേഷം മുരളി എന്ന് പറയാൻ പാടില്ല, മുരളിയേട്ടൻ എന്ന് പറയണം, നമ്മൾ മുരളി സാർ എന്ന് പറയണം. മുരളി എന്ന് പേര് പോലും പറയാൻ പാടില്ല. അത്രയും കഴിവുള്ളൊരു കലാകാരനായിരുന്നു. കുറച്ച് വർഷങ്ങൾ അദ്ദേഹം ഉണ്ടായില്ല. ചിലപ്പോൾ മലയാള സിനിമയിലെ ആൾ പത്തോ പതിനഞ്ച് ഇരുപത് വർഷം മാക്സിമം അത്ര തന്നെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ നാല് സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹം വാങ്ങിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. മമ്മൂക്കയും മുരളി ഏട്ടനും കൂടി അഭിനയിച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര കെമിസ്ട്രിയാണ്. മമ്മൂക്ക തന്നെ പല വീഡിയോയിലും ഇതിലൊക്കെ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ തമ്മിലൊരു അന്തർധാരയുണ്ട്, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്നൊരാൾ വാക്ക് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ പല സിനിമകളുണ്ട് അവരെ. അത് ഗംഭീര സിനിമകളായിട്ടുള്ള ഇൻസ്പെക്ടർ ബൽറാം ആയിക്കോട്ടെ, ഈ സിനിമയായിക്കോട്ടെ, അങ്ങനെ ധാരാളം സിനിമകളുണ്ട് അവരുടെ. അവർ അതുപോലെ തന്നെ കനൽക്കാറ്റ്, അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഇവർ തമ്മിലുള്ള അർത്ഥം അതൊക്കെ അതിലെ വില്ലനാണ് മുരളി. അങ്ങനെയുള്ള സിനിമകൾ ഇവർ തമ്മിൽ ബോണ്ടിങ്, ഒരു ബോണ്ടിങ് ഉണ്ട് ഇവർ തമ്മിൽ. അത് അതുപോലെ കെ പി എസ് ലളിത, എന്താ അഭിനയം. അശോകൻ, അശോകൻ്റെ ആകെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഈ സിനിമ മാത്രമേ ഉള്ളൂ. മാധു അതിഗംഭീര പെർഫോമൻസാണ്. അച്ഛൻ്റെ മുത്ത് ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സീനൊക്കെ ഇല്ലേ, അങ്ങനത്തെ സീനുകൾ എന്താണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു സീൻ, നിങ്ങളെല്ലാം ആരും പറയാത്തൊരു സീനുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീനാണ്. അതായത് മുത്തിന് ഫസ്റ്റ് അടിച്ചിട്ട്, ഫസ്റ്റ് ക്ലാസ് അടിച്ചിട്ട് സ്കൂളിലൊരു പ്രോഗ്രാമിന് മുമ്പിൽ കാണാനായിട്ട് ഇരിക്കുന്നത് ഉള്ളൊരു സീനുണ്ടായി. അതിൽ മറ്റേ ടീച്ചറൊക്കെ കുറിച്ച് ഇയാളെ കുറിച്ചിട്ട് പറയുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മുഖത്തൊരു ഭാവങ്ങൾ എന്താണ് അതൊക്കെ. അതേപോലെ തന്നെ വേറെ സീനുണ്ട്, ഗംഭീര സീൻ, അതൊന്നും പലരും പറയാറില്ല. അത് മമ്മൂട്ടിക്ക് മാത്രം ലോകത്തിൽ പറ്റുള്ളൂ, മമ്മൂക്കയ്ക്ക് മാത്രം പറ്റുള്ളൂ. അതായത് നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, ഞാൻ പറയണു, ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. അതായത് മകള് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ കല്യാണം കഴിഞ്ഞിങ്ങനെ നടന്ന് പോണ സമയത്ത് മമ്മൂക്കയ്ക്ക് ആകെ എന്താ പറയുക മാനസിക വിഷമമായിട്ട് അദ്ദേഹം ഈ മുത്തിൻ്റെ ട്രോഫികളും സമ്മാനം കിട്ടിയിട്ടുള്ളതും ഒക്കെ അങ്ങനെ അടിച്ച് തകർത്ത് കളയും. മഷിക്കുപ്പിയും സാധനങ്ങളൊക്കെ അതുപോലെ മെഡലുകളും ഒക്കെ അലക്കി കളഞ്ഞിട്ട് മമ്മൂക്കയുടെ ഇങ്ങനെ ഇങ്ങനെ മമ്മൂക്കയുടെ ഇങ്ങനെ ആ ഫീലിങ്സ് വരുമ്പോഴേ ഈ കണ്ണിൽ ഈ രണ്ട് കണ്ണ് കോങ്കണ്ണ് മാതിരിയായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതാണ് കണ്ണഭിനയിക്കുക എന്ന് പറഞ്ഞത്. പക്ഷെ ആരും മമ്മൂക്കേനെ അങ്ങനെ പറയില്ല. മോഹൻലാലിനെ വേറെ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ആർക്കാ ആർക്കും പറ്റില്ല, എവിടെയെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റും. അതിന് വേറെ അഭിനയിക്കും. പക്ഷെ കണ്ണ് അഭിനയിക്കാൻ പറ്റും. കണ്ണ്, ആ കണ്ണൊരു കോങ്കണ്ണ് പോലെയാവും. അത് നമ്മുടെ മനസ്സ് മനുഷ്യർക്ക് കുറേ സം ചില സമയങ്ങളിൽ കണ്ണ് കോങ്കണ്ണ് പോലെയാവും കണ്ടിട്ടുണ്ട് നമ്മൾ പലർക്കും. ചിലർക്ക് കാശുണ്ടാവുന്ന സമയത്ത് അവരെ കണ്ണ്, ഇന്നസെൻറ്റിന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കണ്ണ്. കണ്ണ് എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, വലിയ കോടീശ്വരനായി ഇപ്പോൾ. ചെറിയൊരു, ഞാൻ പേര് പറയണില്ല, പേര് പറയാൻ പാടില്ലാത്തതുകൊണ്ട് വന്നാൽ തൃശ്ശൂർ ഞാനും അദ്ദേഹം ഒരുമിച്ച് ബിസിനസ് തുടങ്ങിയതാണ്. അദ്ദേഹം ഇന്ന് തൃശ്ശൂർ ഗൃഹോപകരണ രംഗത്തെ നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥാപനമാണ്. പേര് ഞാൻ പറയണില്ല. ആൾക്ക് ഇതുപോലെ ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ. ആൾക്ക് അന്നൊരു സമയത്ത് ഇങ്ങനെ പൈസക്കാരനാവണ സമയത്ത് ഞാനതൊക്കെ ശ്രദ്ധിക്കും. അവന് കണ്ണിനൊരു കോങ്കണ്ണ് പോലെ സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊന്നും അങ്ങനെ കാണാനില്ല. അവനിപ്പോൾ ഇരുപത്തഞ്ചോളം ഷോപ്പുകളൊക്കെ ഉണ്ട് തൃശ്ശൂർ, അതേപോലെ തന്നെ പാലക്കാടും ഇപ്പോൾ എറണാകുളത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നതാണ്, അതിപ്പോൾ നമ്മളൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ടെല്ലാം ശ്രദ്ധിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ സിനിമ ഗംഭീര സിനിമയാണ്. ഇന്ന് കാണാൻ സാധിച്ചില്ല, സമയമുണ്ടല്ലോ, കാണാം. എന്തായാലും എനിക്ക് കാണേണ്ട ആവശ്യമില്ല. അത്ര ഏറ്റവും കൂടുതൽ കണ്ടതിന് അവാർഡ് എനിക്ക് ചിലപ്പോൾ തരേണ്ടതാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഏ ബാബു തിരുവല്യ, എന്താണ് പേര്, മാക്രലീസ് അങ്ങനെയാണ് സിനിമയുടെ. ഞാൻ ഇപ്പോൾ ഇത് പോയി നോക്കിയിട്ടൊന്നല്ല കേട്ടോ പറയണത്, എൻ്റെ മനസ്സിലെ ഓർമ്മയിലാണ് പറയണത്. അപ്പോൾ അതിമനോഹരമായ സിനിമ, mammookkaയുടെ ഏറ്റവും നല്ല പെർഫോമൻസ്. അത് കാണാൻ എല്ലാവരും വീട്ടിൽ നിന്ന് ഫാമിലിയായിട്ട് ഇറങ്ങുക, വിജയിപ്പിക്കുക. നമുക്ക് കോടികൾ നേടുന്നതല്ല, ഈ ഗംഭീര സിനിമ വീണ്ടും തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളതാണ്. കണ്ടവരൊക്കെ വലിയ അഭിപ്രായം പറയുന്നത്, നല്ല ക്ലാരിറ്റി, നല്ല സൗണ്ടും ഒക്കെയാണെന്ന് പറയണത്. എന്തായാലും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.